ആ അവസാന കടമ്പയിൽ തട്ടി zinedine zidane വീണു. ഫ്രാൻസിനെ രണ്ടാമതും ലോക ചാമ്പ്യന്മാരാക്കി ഫ്രഞ്ച് football ഇലെ രാജസിംഹാസനം കൈയടക്കാനുള്ള അവസരമാണ് സിദാൻ നഷ്ടമാക്കിയത്. പെലേക്കും മറഡോണയ്ക്കും ഒപ്പം ലോക football ഇന്റെ നെറുകയിൽ സ്ഥാനം പിടിക്കാനുള്ള അവസരമാണ് സിദാൻ നഷ്ടമാക്കിയത്. രണ്ടായിരത്തി ആറ് ജൂലൈ ഒമ്പത് രാത്രി ലോകകപ്പ് ഫൈനലിൽ ഫ്രാൻസും ഇറ്റലിയും ഏറ്റുമുട്ടുന്നു. ഇരു ടീമും ഓരോ ഗോൾ വീതം നേടിയ കളി എക്സ്ട്രാ ടൈമിലാണ്. പോരാട്ടച്ചൂടുകൊണ്ട് ബെർലിനിലെ മൈതാനം തിളച്ചുമറിയുന്നു. നൂറ്റിനാലാം മിനിറ്റിൽ സിദാന്റെ എണ്ണം പറഞ്ഞൊരു header Italian goal keeper Gianluigi Buffon പറന്നുയർന്ന് cross ബാറിന് മുകളിലേക്ക് കൈവിരലുകൾ കൊണ്ട് തട്ടിയകറ്റുന്നു. ഗോളായെന്ന് സിദാൻ ഉറപ്പിച്ച നിമിഷമായിരുന്നു അത്. എന്നാൽ ബഫണിന്റെ പ്രതിഭ ഒന്നുകൊണ്ട് മാത്രം അത് ഗോളാകാതെ പോയി. യഥാർത്ഥത്തിൽ ആ നിമിഷം buffon രണ്ട് കാര്യങ്ങളാണ് ചെയ്തത്. ഒന്ന്, ഇറ്റലിയെ തോൽവിയിൽ നിന്ന് രക്ഷിച്ചു. അത് പിന്നീട് അവരെ ലോക ചാമ്പ്യന്മാരാക്കുന്നതിൽ നിർണായകമായി. സൂപ്പർ താരം സിനദിൻ സിദാനെ നിരാശയുടെ പടുകുഴിയിലേക്ക് തള്ളിയിട്ടു എന്നതായിരുന്നു buffon ചെയ്ത രണ്ടാമത്തെ കാര്യം. അത് പിന്നീട് ഫ്രാൻസിന്റെ തോൽവിക്ക് കാരണമായി. എങ്ങനെയെന്നല്ലേ പറയാം. കളിയുടെ നൂറ്റിപ്പത്താം മിനിറ്റിൽ ഇറ്റാലിയൻ ഡിഫൻഡർ മാർക്കോ മറ്റരാസിയുടെ വയറ്റിൽ സിദാൻ തലകൊണ്ട് കുത്തുന്നു. റഫറി ചുവപ്പ് കാർഡ് ഉയർത്തുന്നു. സിദാൻ കളിയിൽ നിന്ന് പുറത്ത്. മട്രാസി സിദാന്റെ വീട്ടിലുള്ളവരെ ആക്ഷേപിച്ചതായിരുന്നു പ്രകോപനമെന്ന് പിന്നീട് റിപ്പോർട്ടുകൾ പുറത്തു വന്നു. എന്നാൽ അത് മാത്രമായിരുന്നില്ല കാരണം. ആറ് മിനിറ്റ് മുമ്പ് ഗോളെന്നുറപ്പിച്ച തന്റെ ഹെഡർ buffon കുത്തിയകറ്റിയത് സിദാനെ അങ്ങേയറ്റം നിരാശയിലാഴ്ത്തിയിരുന്നു. ഈ നിരാശ കൂടിയായിരിക്കണം സിദാനെ കൊണ്ട് അങ്ങനെയൊരു കടുങ്കൈ ചെയ്യിപ്പിച്ചത്. എന്തായാലും സിദാന്റെ പുറത്താകലിന്റെ ഞെട്ടലിൽ നിന്ന് പിന്നീട് ഫ്രാൻസ് മുക്തരായില്ല. ഫലമോ എക്സ്ട്രാ ടൈമിനൊടുവിൽ നടന്ന പെനാൽറ്റി ഷൂട്ടൌട്ടിൽ ഫ്രാൻസ് അഞ്ചേ മൂന്നിന് ഇറ്റലിയോട് പരാജയപ്പെട്ടു. ഇറ്റലി ലോക ചാമ്പ്യന്മാരായി. ഫ്രാൻസിന് നിരാശയോടെ മടക്കം. ഒപ്പം പെലെയുടെയും മറഡോണയുടെയും ലീഗിലെത്താനുള്ള അവസരം നഷ്ടപ്പെടുത്തി സിദാനും.